ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. മാനത്തുമോഴിയിലുമാഴിയിലും പ്രകാശമാനന്ദരൂപമോടുകൂടി നിറഞ്ഞു നിത്യം ആനന്ദപൂർണ നിലപൂണ്ടരുളും വിഭോ നിൻ ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാശി ശരച്ചന്ദ്രമരീചികേ. ഓം. ശ്രീ ഗുരുവും ശ്രീ ശാരദയും കൂട്ടായ്മയിലെ വളരെയേറെ ബഹുമാനപ്പെട്ട അഡ്മിൻ ശ്രീ അനിൽജി, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട ആത്മസഹോദരങ്ങളെ, കർക്കിടക മാസം ഒന്ന് മുതൽ കന്നി അഞ്ച് വരെ നമ്മളുടെ കൂട്ടായ്മയിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ആത്മോപദേശ ശതക മഹായജ്ഞാചരണത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നേക്ക് ഇരുപതാമത്തെ ദിവസമായ ഇരുപതാമത്തെ ശ്ലോകം, ഭഗവാന്റെ വളരെ ശ്രേഷ്ഠകൃതിയായ ആത്മോപദേശ ശതകത്തിലെ ഇരുപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥവിശകലനവും വ്യാഖ്യാനവുമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഈ മഹായജ്ഞത്തിൽ പങ്കാളിയാകുന്നതിന് എന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ അനുവദിക്കപ്പെട്ടു തന്ന ബഹുമാനപ്പെട്ട അഡ്മിൻ അനിൽജിക്ക് ആദ്യമേ തന്നെ നന്ദി അറിയിക്കുകയാണ്. വളരെയേറെ ശ്രേഷ്ഠമായ കൃതിയാണ് ആത്മോപദേശ ശതകം. അറിവുണർന്ന് അറിവിലമർന്ന് അറിവ് മാത്രമായ ഒരു ബ്രഹ്മവിത്തിന്റെ, അതായത് ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മ മന്ത്രങ്ങള മന്ത്രണങ്ങളാണ് മനനാകുലമായ മൃഗേന്ദ്രമുഖം എന്ന വൃത്തത്തിൽ വിരചിതമായ നൂറ് ശ്ലോകങ്ങളടങ്ങുന്ന ആത്മോപദേശ ശതകം എന്ന മഹത്കൃതി. ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കൃതിയാണ് ആത്മോപദേശ ശതകം.
ഗുരു തന്നെ ഇതിൽ സ്വയം ചില തിരുത്തലുകൾ വരുത്തിയിട്ടുള്ളതിനാൽ ഭഗവാന്റെ ഈ കൃതിയോട് ഗുരുവിന് ഭഗവാന് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നുവെന്നാണ് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നത്. അറിവ് എന്ന കേന്ദ്രസ്ഥിതനായ സൂര്യനിൽ നിന്ന് വികിരണം ചെയ്യുന്ന ഒരു കിരണമായി ആണ് ഇതിലെ ഓരോ ശ്ലോകവും പ്രതിപാദിക്കുന്നത്. അറിവ് എന്ന എന്ന ഒന്ന് മാത്രമേ നമ്മളുടെ ഈ ലോകത്തിൽ സത്യമായിട്ടുള്ളൂ. വേറെ പലതും ഉണ്ടെന്ന് തോന്നിക്കുന്നത് അറിവിൽ തന്നെ ആണ്. ലോകത്തിൻ്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. പക്ഷേ വ്യക്തിയും അറിവും ഒന്ന് തന്നെ എന്ന് പറയുന്നത് പറയുന്നതും ലോകവും അറിവും ഒന്ന് തന്നെ എന്ന് പറയുന്നതും ഒരേ അർത്ഥത്തിലല്ല എന്ന് മറക്കരുത്. അഭേദം തത്വമസി, പരമസത്യം നീയാകുന്നു, അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു, ശിവോഹം, ഞാൻ ശിവനാകുന്നു തുടങ്ങിയ മഹാവാക്യങ്ങളാൽ സുചിതമാകുന്നത് തന്നെ. എന്നാൽ ലോകവും അറിവും ഒന്നെന്ന് പറയുന്നത് അറിവല്ലാതെ വേറെ ഒന്നും ഇല്ലെന്ന് ഉള്ളതായി തോന്നുന്നത് അറിവിൽ നിലീനമായ ഒരു പ്രത്യേക ശക്തിയുടെ ഫലമായിട്ടാണെന്നും ഉള്ള അർത്ഥത്തിലാണ്. സർവം ഖലുദ്വം ബ്രഹ്മഃ, ഈ കാണായതെല്ലാം ബ്രഹ്മമാകുന്നു എന്ന മഹാവാക്യത്തിൽ നിന്ന് ഈ അർത്ഥത്തിൽ നമുക്ക് എത്തിച്ചേരാം. ഭഗവാൻ ശ്രീ നാരായണ ഗുരുവിൻ്റെ ശ്രേഷ്ഠകൃതിയായ ആത്മോപദേശ ശതകത്തിലെ ഇരുപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥവിശകലനത്തിലേക്ക് എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് നമുക്ക് ഒന്ന് കടന്നു ചെല്ലാം. ആദ്യം നമുക്ക് ഈ ശ്ലോകം ഒന്ന് ചൊല്ലാം. ഉലകിനു വേറൊരു സത്തയില്ലതുണ്ടെന്നുലകരുരപ്പതു സർവമോഹഹീനം ജളനുവിലേശയമെന്നു തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ.
നാമരൂപാത്മകമായ പ്രപഞ്ചത്തിന് ആത്മസത്തയിൽ നിന്നും ഭിന്നമായി വേറൊരു സത്തയില്ല. ഇവിടെ കാണുന്ന ഓരോന്നിനും വേറെ വേറെ ഉണ്മയുണ്ടെന്ന് ജനങ്ങൾ പറഞ്ഞു പോരുന്നത് എല്ലാം യുക്തിയുക്തമല്ല. അജ്ഞാനിക്ക് പാമ്പ് ഉണ്ടെന്ന് തോന്നിയാലും ചേതോഹരമായ പൂമാല പാമ്പായി മാറുമോ? എല്ലാ മനുഷ്യരും യോഗാത്മകമായി ചിന്തിക്കുന്നു ചിന്തിക്കുന്നവരല്ല. യോഗാത്മ വിചാരം തത്വചിന്താ ലോകത്ത് ഭാരതത്തിന്റെ തനതായ സംഭാവനയാണ്. കാഴ്ചപ്പാടിനെ സമഗ്രവും സമീകൃതവുമാക്കുക യോഗാത്മ വിചാരത്തിന്റെ പ്രത്യേകതയാണ്. ഏതൊരു ചിന്തയുടെയും സമഗ്രതയ്ക്ക് വ്യക്തമായ ഒരു അടിത്തറ ഉണ്ടായിരിക്കണം. പ്രപഞ്ചത്തെക്കുറിച്ച് വിചാരം നടത്തിയ ഭാരതീയ ഋഷികൾ ചെന്നെത്തിയത് അതേ ഒരേ ഒരു കാരണത്തിൽ തന്നെയാണ്. കാര്യരൂപങ്ങളായ ഈ പ്രപഞ്ചം ആവിർഭൂതമായി കാണപ്പെടുന്നത് തന്നെ നിശ്ചയത്തിലാണ്. പ്രപഞ്ച കാരണത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചിന്തിച്ചാൽ മാത്രമേ ചിന്ത സമഗ്രമാവുകയുള്ളൂ. ശ്രീനാരായണ ഗുരു ഉലകിന്റെ സത്തയെ സർവസമാശ്ലേഷിയായ ആദിമ കാരണമായി എടുത്തു കാണിക്കുന്ന, നാനാത്വങ്ങൾക്കെല്ലാം ഇരിപ്പിടം നൽകുന്ന ഈ ഏകസത്തയിൽ സമന്വയിക്കാത്ത വിചാരമെല്ലാം യുക്തിഹീനമാണ്. ഗുരു ഊഹഹീനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരമകാരണമായ ആത്മസത്തയിൽ എല്ലാറ്റിനെയും യോജിപ്പിച്ച് മനസ്സിലാക്കുമ്പോൾ ആ ചിന്തയിൽ യുക്തിയുക്തമാണ്. കാരണത്തിൽ നിന്നും അന്യമായി ഒരു കാര്യത്തിനും നിലനിൽക്കാനാവുകയില്ല. കളിമണ്ണിനെ കൂടാതെ കുടത്തിനെങ്ങനെ നിലനിൽക്കാൻ കഴിയും? അതുകൊണ്ട് ഗുരു ഉറപ്പിച്ചു തന്നെ പറയുന്നു, ഉലകിനു വേറൊരു സത്തയില്ല എന്ന്. ഇത് കേൾക്കുമ്പോൾ ഈ ലോകം ശൂന്യമാണെന്ന് അല്ല മനസ്സിലാക്കേണ്ടത്. ലോകത്തിലുള്ള എല്ലാറ്റിനും അർത്ഥമായിരിക്കുന്നത് ഒരേയൊരു ആദിമസത്ത തന്നെ എന്നാണ്. വെളിച്ചക്കുറവ് മൂലം പൂമാല കാണുമ്പോൾ ഭീരുവിന് അത് എന്തായി തോന്നും? പാമ്പാണെന്ന ഭ്രമം ഉണ്ടാകും. പൂമാലയുടെ ആകാരവും പാമ്പിന്റെ ആകാരവും സമാനമാണ്. അതുകൊണ്ട് മൂടന് ഉണ്ടാകുന്ന തെറ്റിദ്ധാരണയെ അറിവുള്ള ഒരാൾ വന്ന് തിരുത്തിക്കൊടുക്കുന്നു. പാമ്പാണെന്ന് വിചാരിച്ച് ഭയപ്പെട്ട അയാളുടെ മനസ്സിൽ പൂമാല കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആശ്ചര്യ നിർഭരമായ സന്തോഷം ഈ കൃതിയിലൂടെ ഗുരു എടുത്തു കാണിക്കുന്നു. സോ ക്ഷമിക്കണം, ഈ കൃതിയുടെ ഇരുപതാമത്തെ പദ്യത്തിലൂടെ ഗുരു എടുത്തു കാണിക്കുന്നു.
വേദാന്തത്തിലെ കയറും പാമ്പും എന്ന ദൃഷ്ടാന്തത്തിന് ഒരു മാറ്റം വരുത്തി കയറിന്റെ സ്ഥാനത്ത് പൂമാലയെ പ്രതിഷ്ഠിക്കുകയാണ് ശ്രീനാരായണ ഗുരു ചെയ്യുന്നത്. ഈ മാറ്റം പാരമ്പര്യ ചിന്തയിലെ ഒരു ദാർശനിക വിപ്ലവമാണ്. സൂക്ഷ്മതലങ്ങളിൽ ഇത്തരം കൊച്ചു വിപ്ലവങ്ങൾ ഗുരു അനേകം നടത്തിയിട്ടുണ്ട്. ആദിമസത്ത വെറും പ്രയോജനരഹിതമായ ഒന്നല്ല, അതിൽ നിഹിതമായിരിക്കുന്ന ആനന്ദമാണ് അതിൻ്റെ മൂല്യം. പൂമാലയാണെന്നു തിരിച്ചറിയുമ്പോൾ അത് കൂടുതൽ പ്രിയം ജനിപ്പിക്കുന്നു. അതുകൊണ്ടാണ് വേദാന്തത്തിലെ സ്ഥിരം ദൃഷ്ടാന്തമായ കയറിനെ മാറ്റി പൂമാലയെ ഗുരു പ്രതിഷ്ഠിച്ചത്. പ്രയോജനമൂല്യത്തെയാണ് ശ്രീനാരായണ ഗുരു ഈ കൃതിയിലെ ഇരുപതാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് കൂടുതൽ പറഞ്ഞു തന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട ആത്മമിത്രങ്ങളെ, ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മോപദേശം കൃതിയിലെ ഇരുപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥവിശകലനവും വ്യാഖ്യാനവും ഞാൻ ഇവിടെ ശ്രീനാരായണ ഗുരുദേവനിലും ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളിലും ശാരദാ ദേവി ദേവിയിലും സാഷ്ടാംഗം സമർപ്പിക്കുന്നു. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.